Hello there, നമ്മൾ നോട്ടിലസിന്റെ കഴിഞ്ഞ എപ്പിസോഡിന് അവസാനത്തിലായി മുങ്ങിക്കപ്പൽ എന്തോ ഒരു ഭീകരജീവിയുടെ കെണിയിൽപ്പെട്ടതായി കണ്ടു. ആ ജീവിയാകട്ടെ ഒരു ഭീമാകാരൻ നീരാളി. ഡ്രെഡ് നോട്ടിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കടലിന്റെ അടിത്തട്ടിലെത്തിയപ്പോൾ നിലവിൽ ഈ നീരാളിയുടെ കൈകളിലെത്തുന്നതും അത് നോട്ടിലസിനെ വരിഞ്ഞു മുറുക്കി അതിന്റെ മെറ്റൽ ഭാഗങ്ങളൊക്കെ അമർന്ന് പൊട്ടുന്ന ശബ്ദം. ഇനി എന്തു ചെയ്യുമെന്ന് എല്ലാവരും പേടിച്ചു നിൽക്കുന്നിടത്ത് നീമോ അയാളുടെ അടുത്ത സാഹസികതയ്ക്ക് മുതിരുവാണ്. ഡൈവിംഗ് സൂട്ട് ധരിച്ച് കപ്പലിൽ നിന്നിറങ്ങി അതിനെ ഒറ്റയ്ക്ക് നേരിടുക എന്നത് ഏറ്റവും അപകടകരവും. എന്തായാലും നീമോ ആ ഭീമൻ നീരാളിയെ നേരിടാൻ റൈഫിളുമായി ഇറങ്ങുന്നെങ്കിലും അത് പുഷ്പം പോലെ തട്ടിത്തെറിപ്പിച്ച് വീഴ്ത്തി നോട്ടിലസിനെ വരിഞ്ഞു മുറുക്കവേ അവിടെ അവർ പ്രതീക്ഷിക്കാത്ത ഒരു രക്ഷകനല്ല രക്ഷക എത്തുന്നു. മുൻപ് അവർ രക്ഷപ്പെടുത്തിയ ആ അമ്മ തിമിംഗലം വന്ന് രാക്ഷസ നീരാളിയുമായി പോരാടി അതിനെ ഉപദ്രവിച്ച് ഭയപ്പെടുത്തി ഓടിക്കുമ്പോൾ തീർച്ചയായും തിമിംഗലത്തിന്റെ കാര്യത്തിൽ ഏവർക്കും അവിശ്വസനീയമായൊരു കാഴ്ചയാണ്. അവർ രക്ഷിച്ച മാമൽസായ ആ രണ്ട് തിമിംഗലങ്ങളും അതിന്റെ കടപ്പാട് കാട്ടുന്നതിലൂടെ നീമോയും നോട്ടിലസിനെ രക്ഷിച്ചെങ്കിലും തലയ്ക്ക് മുകളിൽ ഇപ്പോഴും ഡ്രെഡ് not എന്ന അപായം ഉദിച്ചു നിൽക്കുകയാണ്. എന്നാൽ അവർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത് എങ്ങനെയെന്നാൽ നമ്മൾ മുമ്പ് കണ്ട ആ ടോർപിഡോ ബോംബ് വെച്ച് ശബ്ദം കേൾക്കാണ്ടിരിക്കാൻ വായു കംപ്രസ് ചെയ്ത് ലോഡാക്കാതെ ഒരു ടോർപിഡോ കാലിയായി തൊടുക്കുന്നതും ഡ്രെഡ് നോട്ടിൽ ഹാരിസ് ചലനം ഒപ്പിയെടുക്കുന്നതിനെ തുടർന്ന് nautilus ആണെന്ന ധാരണയിൽ അങ്ങോട്ടേക്ക് ആ ഭീമൻ കപ്പൽ പായുന്ന സമയം ഇവർ എസ്കേപ്പ് ആവുന്നു. കുറച്ചു ദൂരം ചെന്ന് ടോർപിഡോ നിശ്ചലമായി പൊങ്ങുമ്പോൾ ഇത് കണ്ട് ക്രോളി കേന്തിയിലാകവേ ഹ്യൂമിലിറ്റി ആദിശ വഴി ബ്ലാസ്റ്ററെ പിടിച്ചു വെച്ചിട്ടുള്ള ആ കമ്പനി പടയാളിയെ കാണാനിടയാവുന്നു. അവൾ അവനെ ശാന്തനാക്കി ഉപദ്രവിക്കില്ലെന്ന് വാക്ക് നൽകി സഹചാരികൾക്കടുത്ത് എത്തിക്കുമ്പോൾ എഡ്വേർഡ് എന്ന പേരിലുള്ള ആ പട്ടാളക്കാരൻ അയാളുടെ നിവൃത്തികേട് കൊണ്ട് കമ്പനി സൈന്യത്തിൽ ചേർന്നതിനെക്കുറിച്ച് പറയുന്നു. മുൻപ് കാലാപാനിയിൽ വെച്ച് കപ്പൽ ഹൈജാക്ക് ചെയ്ത സമയത്ത് ഈ എഡ്വേർഡ് തന്നെ സ്വമേധയാ തോക്ക് ജഗദീഷിന് കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്നാൽ ജഗദീഷിന് വിശ്വാസം വരാതെ അയാളെ അടിച്ചിട്ട് അവിടെ നിന്ന് ഓടിയപ്പോൾ കപ്പലിൽ നിന്ന് പുറത്തു കടക്കാനാകാതെ പെട്ടുപോവുകയും ചെയ്തു. ഹ്യൂമിലിറ്റിയുടെ സ്റ്റാൻഡ് മൂലം നീമോയുടെ എരിയുന്ന പകയിൽ ചെറിയ അയവുണ്ടായി അയാളെ കടലിലേക്ക് തള്ളി വിടുന്നില്ലെങ്കിലും വിലങ്ങിട്ട് ലോക്കാക്കാൻ ഓർഡർ കൊടുക്കുന്നു. ഹൽവാറിലെത്താൻ വടക്കുമാറി ആർട്ടിക്കിലൂടെ സഞ്ചരിക്കാൻ നീമോ പദ്ധതിയിടുമ്പോൾ എന്നാൽ ഗൾഫ് ഓഫ് കച്ച് ശ്രമം പാളിയതോടെ സപ്ലൈസിൻ്റെ കാര്യത്തിൽ ക്ഷാമം രൂക്ഷമായിട്ടുണ്ട്. മാസങ്ങളെടുക്കുന്ന യാത്രയാണ് മുന്നിലുള്ളത്. എന്നാൽ സപ്ലൈ ശേഷിക്കുന്നത് ദിവസങ്ങൾക്ക് മാത്രം, അതും പിടിച്ചു പിടിച്ച് ഉപയോഗിച്ചാൽ മാത്രം. അത്യാവശ്യമായി സപ്ലൈസിന് മാപ്പിൽ ലൊക്കേഷൻസ് നോക്കുന്നെങ്കിലും പ്രശ്നം അതെല്ലാം കമ്പനി സൈറ്റുകളാണ്. അതുകൊണ്ട് ഒരു മോശം തീരുമാനത്തിലേക്ക് അവരെത്തുന്നു, നരഭോജികളുണ്ടെന്ന് ഊഹാപോഹങ്ങളുള്ള ഒരു ദ്വീപിലേക്ക്. തീരത്തുനിന്ന് കുറച്ച് മാറി നോട്ടിലസിനെ നിർത്തി ബോട്ടിൽ നീമോയും ഹ്യൂമിലിറ്റിയും മറ്റു ചിലരും കൂടി കരതൊട്ട് വളരെ ജാഗ്രതയോടെ മെല്ലെ ആ മുളക്കൂട്ടങ്ങൾക്കിടയിലൂടെ കൊതുകിൻ്റെ മൂളലും കേട്ട് നടക്കവേ ദൂരെ അവ്യക്തമായി കുറച്ചുപേർ കൂടി ഒരു സംഘം ചേർന്ന് അടുത്തു വരുന്നതും പേടിച്ച് തോക്ക് ചൂണ്ടി നിൽക്കുമ്പോൾ പ്രഥമ ദൃഷ്ടിയിൽ നരഭോജികളെ പോലെ തോന്നില്ലെന്ന് മാത്രമല്ല കമ്പനിക്കാർ തങ്ങളുടെയും ശത്രുക്കളാണെന്ന് അവർ പ്രസ്താവിക്കുന്നു. വെള്ളക്കാരനായ രാജ എന്ന ദ്വീപിൻ്റെ തലപതി nautilus കവർന്നെടുത്തവരല്ലെന്ന് പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്ത് നിൽക്കെ പകരത്തിന് പകരമെന്നോണം നീമോ അവരുടെ കയ്യിലുള്ള കുറച്ച് തുക്കട സാമാനം വെച്ച് സപ്ലൈസിന് വേണ്ടി ട്രേഡ് ചെയ്യുന്നതിന് രാജയ്ക്ക് താല്പര്യമില്ലെങ്കിലും അയാൾ പറയുന്ന ഒരു കണ്ടീഷൻ nautilus തുറമുഖത്തടുപ്പിച്ച് അവരെ കാണിച്ചാൽ സപ്ലൈസ് കയറ്റി തരാമെന്ന്. രാജയ്ക്ക് നീമോയിൽ എന്തോ ഒരു പരിചയമുള്ളതായി പറയുന്നു.
ബുണ്ടൽഖണ്ഡിലെ മഹാരാജന്റെ സാമ്യതുണ്ടെന്ന് തുടങ്ങി ഒടുവിൽ നീമോ ദക്കർ എന്ന രാജകുമാരനായിരുന്നു എന്ന് രാജ മനസ്സിലുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നതോടെ കൂടുള്ളവരും ഇതറിയുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനെ കണ്ടുമുട്ടിയിട്ടുണ്ട് എന്ന് രാജ വെളിപ്പെടുത്തുന്നതും അതിനെക്കുറിച്ച് വിശദീകരണം തേടുന്ന നീമോയെ അയാൾ അവരുടെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു, വിശദീകരിക്കാനും എല്ലാവർക്കും ഒരു വിരുന്ന് നൽകാനുമായി. കുറച്ചു നിമിഷത്തെ പരിചയം വെച്ച് നീമോ അത് നിഷേധിക്കുന്നത് നല്ല കാര്യം. എന്നാൽ ഹ്യൂമിലിറ്റിയോ തന്നെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നെന്നും പറഞ്ഞ് രാജയുടെ ക്ഷണം സ്വീകരിച്ച് അയാളോടൊപ്പം പോകുന്നു. അങ്ങനെ നീമോയും സംഘവും തിരിച്ചു പോകുമ്പോൾ ലോട്ടി കൊട്ടാരത്തിലേക്കുള്ള വഴി കണ്ടുപിടിച്ച് ഹ്യൂമിലിറ്റിക്കടുത്തേക്ക് ചെല്ലുന്നതിന് കാരണം അവളെ ഒറ്റയ്ക്കാക്കാൻ ലോട്ടിക്ക് കഴിയില്ലല്ലോ. ദ്വീപാണെങ്കിലും നല്ല റോയൽ സെറ്റപ്പാണ്. പോരാത്തതിന് രാജ പണിച്ചെടുത്ത ഒരു സ്പെഷ്യൽ ഐസ് മെഷീനിൽ അതിശയം തോന്നി ഹ്യൂമിലിറ്റി അവിടവുമായി ഇണങ്ങുമ്പോൾ എന്നാൽ തിരികെ നോട്ടിലസിലെത്തി ലുബ്ധം പിടിച്ചിരിക്കുന്ന നമ്മുടെ സംഘവും താല്പര്യമില്ലെങ്കിൽ കൂടി നിലവിലെ അവസ്ഥ വെച്ച് നീമോ എന്തായാലും വെള്ളത്തിനും ആഹാരത്തിനും വേണ്ടി മുങ്ങിക്കപ്പലിനെ തുറമുഖത്തേക്ക് എത്തിക്കാൻ തീരുമാനമെടുക്കുന്നു. കൊട്ടാരത്തിൽ ഹ്യൂമിലിറ്റിക്ക് നല്ലൊരു വിരുന്നൊരുക്കി അവിടെ നിന്ന് നീമോയുടെ മേലുള്ള നീരസം പറയുമ്പോഴാണ് രാജയിൽ നിന്ന് ചില വിവരങ്ങൾ അവൾ അറിയുന്നത്. നീമോയുടെ ഭാര്യയും കുട്ടിയും കമ്പനിക്കാരുടെ ആജ്ഞയിൽ കൊലപ്പെടുത്തിയതും അയാളെ കാലപാനിയിൽ പിടിച്ചുകൊണ്ടുപോയി തടവിലാക്കിയതുമായിട്ടുള്ള കമ്പനിയുടെ ക്രൂരതകൾ. അങ്ങനെ കപ്പൽ തുറയിലെത്തി സൂയിനെയും ജിയോക്കോമയെയും കായിയെയും ബോണിഫാസിനെയും കപ്പലിലെ സുരക്ഷയ്ക്കായും സപ്ലൈസ് ചെക്ക് ചെയ്യാനും നിർത്തി ബാക്കിയുള്ളവരുമായി കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ കൂടെ എഡ്വേർഡുമുണ്ട് കൈവിലങ്ങും വെച്ച്. അവനെ എന്തായാലും കപ്പലിൽ നിർത്തി വരുന്നത് സേഫ് അല്ലല്ലോ. അങ്ങനെ കൊട്ടാരത്തിലെത്തി ആദ്യം തന്നെ അവനെ കൈമാറി സേഫായി തൽക്കാലത്തേക്ക് അവിടെയുള്ള ജയിലിലിട്ട ശേഷം ജഗദീശൻ രൺബീറും ആർലോയ്ക്കും ബ്ലാസ്റ്റേഴ്സിനുമൊപ്പം ആ പിന്നെ ആ കുഞ്ഞു ബാക്ക് പാക്കിലായി ആർച്ചിയും എല്ലാം കൂടെ വിഭവസമൃദ്ധമായ സദ്യപ്പന്തലിലേക്ക് കയറുമ്പോൾ ബെനോയിറ്റിനെയും നീമോയെയും കൊട്ടാരം ഒന്ന് ചുറ്റിക്കാണിക്കാൻ വേണ്ടിയിട്ടായി രാജ കൊണ്ടുപോകുന്നു. ബെനോയിറ്റ് അവിടെയുള്ള പാലസ് ലൈബ്രറി എക്സ്പ്ലോർ ചെയ്യുന്ന വഴി അറ്റ്ലാന്റിസ്, കടലിലെ നിഗൂഢവും മിത്തെന്നും പറയപ്പെടുന്ന രാജ്യത്തിൻ്റെ മാപ്പ് കണ്ണിൽപ്പെടുന്നു. എന്നാൽ ഇതിൻ്റെ എല്ലാം പിന്നിലെ രാജയുടെ ചതി പുറത്തു വരുന്നത് തുറമുഖത്ത് വെച്ചാണ്. സപ്ലൈസ് എല്ലാം ചെക്ക് ചെയ്യുമ്പോൾ കാണാം വൃത്തിഹീനമായി ചീഞ്ഞ് പുഴുത്തവ സകലതും. സുവിൻ ഉടൻ തന്നെ നീമോയ്ക്ക് പ്രശ്നമാണെന്നുള്ള മുന്നറിയിപ്പ് കൊടുക്കാൻ കൈ അയക്കുമ്പോൾ അവിടെ സദ്യപന്തൽ കണ്ണഞ്ചിക്കും രുചികരമായ വിവിധ ഡിഷുകളിൽ എൻഗേജ്ഡ് ആകുന്ന കൂട്ടരും ചുറ്റും മ്യൂസിക് ബാൻഡും സേവകരും കാവൽക്കാരുമൊക്കെ അവർക്ക് വേണ്ടിയെന്ന പോലെ നിന്ന് പ്രവർത്തിക്കുന്നു. എന്നാൽ കാവൽക്കാരിലുള്ള പലരും നല്ല കൊതിയോടെ അത് നോക്കി നിൽക്കുന്നതും കാണാം, അവർക്ക് വിലക്കപ്പെട്ട കനിയെന്ന പോലെ. രാജയുമായി സംഭാഷണത്തിലേർപ്പെടുന്ന നീമോ അറിയുന്ന ഞെട്ടിക്കുന്ന സത്യം അയാൾ ഇത്രയും നാൾ കരുതിയിരുന്നെന്ന പോലെ അച്ഛൻ്റെ ഭൂമി കമ്പനി പിടിച്ചടക്കിയതല്ലായിരുന്നു, അത് അവർക്ക് വിറ്റതാണ്. ഇത് വിശ്വസിക്കാൻ പ്രയാസത്തോടെ ഇരിക്കുന്ന നീമോയ്ക്ക് രാജ അവിടെ സൂക്ഷിച്ചിട്ടുള്ള ഒരു ഫോട്ടോ കാട്ടുന്നു. അതിൽ പിതാവ് കമ്പനി എക്സിക്യൂട്ടീവുകൾക്കൊപ്പം ഇരിക്കുന്ന ഒരു നിമിഷമാണ്. ലണ്ടനിൽ വെച്ച് ഭൂമിയുടെ അഗ്രിമെന്റ് സൈൻ ചെയ്യാനെത്തിയ സമയത്ത് എടുത്തതാണെന്ന് വിവരിക്കുമ്പോൾ സ്വന്തം മകനുള്ളപ്പോൾ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് നീമോ പരിഭവത്തോടെ താഴേക്ക് പോയിരിക്കുന്നു. കാരണം നന്നായി ചെറുപ്പത്തിൽ തന്നെ മകനെ ഇംഗ്ലണ്ടിൽ പഠിപ്പിക്കാൻ വിട്ട അച്ഛന് പിന്നീട് വല്ലപ്പോഴും മാത്രം നടക്കുന്ന മകൻ്റെ സുഖവിവരാന്വേഷണങ്ങൾക്ക് അത്രയ്ക്കത്ര ഗൗരവമേ ഉള്ളൂ എന്ന് രാജയുടെ വാക്കുകേട്ട്. അങ്ങനെ അവിടെ ഇരിക്കെ ബ്ലാസ്റ്റർ അടുത്ത് വന്നിട്ട് രാജകുമാരനാണെന്നറിഞ്ഞ അതിശയത്തിൽ സംസാരിക്കുന്നത് അവൻ്റേതും സത്യത്തിൽ ഒരു അധികാര കുടുംബമായിരുന്നു എന്നത്. നിർഭാഗ്യവശാൽ അവിടുന്ന് പോരേണ്ടി വന്നു. എന്നാൽ പിതാവിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാനാണ് ഇനി ഏക ആഗ്രഹമെന്ന് പറയുന്ന കേട്ട് എന്തോ വല്ലായ്മ തോന്നി നീമോ നേരെ മുമ്പ് നിന്ന ആ മുറിയിൽ ചെന്ന് പിതാവിൻ്റെ ആ ഫോട്ടോ എടുത്ത് കീശയിലാക്കവേ അവിടെ ടെലിഗ്രാഫിൽ എന്തോ സന്ദേശം വന്നിരിക്കുന്നതായി കണ്ട് നോക്കുമ്പോഴോ രാജയുടെ കൊടുംചതി.
ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നോട്ടിലസും അത് കടത്തിയവരും ഇപ്പോൾ ദ്വീപിലുണ്ടെന്ന് ചോർത്തി കൊടുത്തിരിക്കുന്നു. കമ്പനി നല്ലൊരു തുക പാരിതോഷികമായി വാഗ്ദാനവും ചെയ്തിരിക്കുന്നു. രാജമുറിയിലേക്ക് എത്തുന്നതും കുറച്ച് വൈകിപ്പോയെന്ന് മനസ്സിലാക്കി നീമോയെ എഡ്വേർഡിനടുത്തുള്ളൊരു സെല്ലിൽ കയറ്റി അടയ്ക്കുന്നു. കമ്പനിക്കാർ ദ്വീപിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കി എഡ്വേർഡ് തന്നെ ഇങ്ങനെ കണ്ടാൽ അവർ വരുമ്പോൾ ചോദ്യം ചെയ്യുമെന്ന് ഓർമ്മിപ്പിക്കുന്നതും അവനെ ഇറക്കി വിടുന്നു. നീമോ ഉൾപ്പെടെ സകലരെയും ജീവനോടെ വേണമെന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയിലായി ഇടയ്ക്കിടയ്ക്ക് കേടാവുന്ന ഐസ് മെഷീൻ വീണ്ടും കേടായെന്നറിയിക്കുമ്പോൾ അത് പരിശോധിക്കാൻ എഞ്ചിനീയറെ തരപ്പെടുത്താൻ പറയുമ്പോഴാണ് ഒരു കാര്യം വടൻ ഓർമ്മിപ്പിക്കുന്നത്. ആ എഞ്ചിനീയറെ വധശിക്ഷയ്ക്ക് വിധിച്ച് അത് നടപ്പായിട്ട് തന്നെ ദിവസങ്ങളായി. അങ്ങനെയാണ് ഹ്യൂമിലിറ്റിയോടൊന്ന് പോയി പരിശോധിക്കാൻ അഭ്യർത്ഥിക്കുന്നതും അവൾ സമ്മതിക്കുന്നതും. മെഷീൻ്റെ പവർ സോഴ്സ് തപ്പി ചെല്ലുമ്പോഴാണ് ഹ്യൂമിലിറ്റി ഒരു ഭീകര കാഴ്ച കാണുന്നത്. കൊച്ചുകുട്ടികളും സ്ത്രീകളും നിന്നാണ് ആ ബോയിലർ റൂമിൽ പട്ടിയെ പോലെ നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അവൾ അവശരായ കുട്ടികളെ നിർബന്ധിച്ച് കൂടെ കൂട്ടി നേരെ ആഹാരപ്പന്തലിലേക്ക് കൊണ്ടുചെന്ന് ആഹാരം കഴിപ്പിക്കുമ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് രാജ ഇത് കാണുന്നു. അടിമകളായ അവർ കഴിക്കുന്ന ആഹാരത്തിലേക്ക് മണ്ണ് വാരിയിട്ട് ഇനി കഴിക്കുന്നു പറയുന്ന ആ നീച പ്രവൃത്തി കാണുന്നതും ഹ്യൂമിലിറ്റിയും ഇവരുടെ ക്രൂരമായ ചെയ്തികൾ അറിയാൻ തുടങ്ങുന്നു. അവൾ കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ എന്നാൽ അവിടെ നിൽക്കുന്ന സുരക്ഷിതർ പലരുമാണ് ഇവരുടെ പേരൻസ്. പക്ഷേ ശബ്ദമുയർത്താൻ പോലും കഴിയാതെ രാജയുടെ അടിമകളായി നിൽക്കുവാണ്. ഇതെല്ലാം അറിയുന്ന ജഗദീഷ് ഉൾപ്പെടെയുള്ള അവിടെ നിൽക്കുന്ന നോട്ടിൽ സംഘം അവരോടായി നിങ്ങളുടെ സ്ഥലമാണിതെന്നും ചങ്കൂറ്റത്തോടെ നിന്ന് പോരാടാനും പ്രചോദിപ്പിക്കുന്നതോടെ ചെറിയ ധൈര്യമൊക്കെ വന്ന് അവർ രാജയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി സിറ്റുവേഷൻ ചൂട് പിടിക്കുന്നതും രാജയുടെ പടയാളി ഒരുവനെ വെടിവെക്കുന്നതോടെ അവിടെ ഒരു കലവറ തന്നെ ഉണ്ടായി ഷടപടയെ വെടി കേൾക്കുന്നതും ബെനോയിറ്റ് എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി അറ്റ്ലാന്റിസിന്റെ മാപ്പ് കീറി കീശയിലാക്കി പുറത്തേക്കിറങ്ങുമ്പോൾ നീമോയെ തിരക്കിയെത്തുന്ന കായ് ചെന്നെത്തുന്നത് കറക്റ്റ് സ്ഥലത്താണ്. ആഹാര സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു റൂമിനടുത്ത്. തൊട്ടടുത്ത് കാണുന്ന കുതിരവണ്ടിയിലായി സാധനങ്ങൾ നിറയ്ക്കുന്നതിലേക്ക് കായുടെ ചിന്ത മാറുമ്പോൾ ഹ്യൂമിലിറ്റി നീമോയെ രക്ഷപ്പെടുത്തുന്നു. എങ്ങനെയെന്നല്ലേ, എഡ്വേർഡ് എന്ന ആ പട്ടാളക്കാരൻ മോചിതനായതിനു ശേഷം താക്കോൽ കൈവശം വെച്ചിരുന്ന കാവൽക്കാരനെ അടിച്ചു വീഴ്ത്തി അത് കൈക്കലാക്കി. ഈ നേരത്ത് അവിടെ നിന്ന് ഹ്യൂമിലിറ്റിക്ക് അത് കൈമാറി അയാളെങ്ങോട്ട് ഓടിപ്പോയപ്പോൾ അങ്ങനെ വന്ന് രക്ഷിച്ചതാണ്. ഇരുവരും പുറത്തേക്ക് കടക്കാൻ ഓടുന്നതിലും രാജാപ്പടയ്ക്ക് മുന്നിൽപ്പെട്ട് ഒരു തരത്തിൽ മുകളിൽ നിന്ന് ചാടി താഴേക്കെത്തി കുതിരപ്പുറത്തേറി തീരത്തേക്ക് തിരിക്കുന്നു. ആ ദ്വീപവാസികൾക്ക് പ്രചോദനം നൽകിയതോടെ അവർ രാജ്യം പിടിച്ചു കെട്ടാൻ ഒന്നിച്ച് കൊട്ടാരത്തിലേക്ക് ഇരച്ചു കയറുന്നതിൽ ജഗദീഷും കൂടി ചേർന്ന് അകത്തേക്ക് കയറി കമ്മ്യൂണിക്കേഷൻ കട്ട് ചെയ്യാനുള്ള റൂം കണ്ടെത്തി അവിടേക്ക് കയറുന്നതും എഡ്വേർഡ് ആ മുറിയിൽ. ജഗദീഷിനെ കണ്ട ഉടനെ ടെലിഗ്രാഫ് വഴി രാജ സന്ദേശം അയച്ചുകൊണ്ടിരുന്നെന്നും ഇനി ചെയ്യില്ലെന്നും പറഞ്ഞ് ആ ഉപകരണം നശിപ്പിക്കുന്നു. തിരിയുന്ന ജഗദീഷിന് ഒരു സംശയമണം അടിച്ച് പോയി നോക്കുന്നതും അവൻ കമ്പനിക്ക് എന്തോ സന്ദേശം അയച്ചത് കണ്ട് ഒറ്റുകാരനാണെന്ന് ആരോപിക്കുന്നതും എഡ്വേർഡ് ജഗദീഷിന് നേരെ വെടിപൊട്ടിക്കുന്നു. അപ്പോൾ എഡ്വേർഡ് ഒരു ചതിയനാണോ? കായ് സപ്ലൈസ് എല്ലാം കുതിരവണ്ടിയിലാക്കി അവിടുന്ന് തടി തപ്പുന്ന വഴിക്ക് ലോട്ടിയും കയറിപ്പറ്റി ഡോക്കിലേക്ക് പായുമ്പോൾ ജഗദീഷിനെ രാജയുടെ റോയൽ റൂമിലേക്ക് എത്തിക്കുന്നു. അവശനായ അയാളെയും കൂട്ടി മുറിക്കകത്ത് നിൽക്കുമ്പോൾ പുറത്ത് ഹാലിളകി കതക് തല്ലി തുറക്കാൻ ശ്രമിക്കുന്ന ദ്വീപവാസികളും. എന്നാൽ രാജയുടെ ബുദ്ധിയോ ആ മുറിയിലെ രഹസ്യ കവാടം വഴി പുറത്തേക്കും. അതും ജഗദീഷിനെ കമ്പനിക്ക് കൈമാറിയാൽ കിട്ടുന്ന പ്രതിഫലം മുന്നിൽ കണ്ട് അയാളെയും കൂട്ടുന്നു.
കുതിരപ്പുറത്ത് വന്ന ബെനോയിറ്റും നീമോയും ഹ്യൂമിലിറ്റിയും അങ്ങനെ ജഗദീഷ് ഒഴിച്ച് എല്ലാവരും തീരത്തെത്തി കുറച്ചൊന്ന് സേഫ് ആവുമ്പോൾ അങ്ങോട്ടേക്ക് എത്തുന്ന പട്ടാളക്കാരെ അവിടെയുള്ള വില്ലേജേഴ്സും സംഘവും ചേർന്ന് ആക്രമിച്ച് വീഴ്ത്തുന്നു. നിർഭാഗ്യവശാൽ ആ വെപ്രാളത്തിൽ ഇതിനിടയ്ക്ക് അത്രയും കഷ്ടപ്പെട്ട് കായ് എടുത്തുകൊണ്ടുവന്ന ഭക്ഷ്യവസ്തുക്കളും താഴെ വീണ് നശിച്ച് നഷ്ടമാവുന്നു. എന്നാൽ കൊടിയ അപകടം അതാ മുന്നിൽ. ഡ്രെഡ്നോട്ട് അവിടേക്ക് ആഗമിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് ആശങ്കയോടെ നിൽക്കുമ്പോൾ ബെനോയിറ്റ് പറയുന്നതാകട്ടെ, ആഴം കുറവുള്ള പ്രദേശമാണ്, അതുകൊണ്ട് നോട്ടിലസിന് അധികം താഴാനും കഴിയില്ല. എത്രയും പെട്ടെന്ന് എല്ലാവരും കയറാൻ തത്രപ്പെടുമ്പോൾ എഡ്വേർഡും ഓടിയെത്തുന്നു. അവൻ്റെ കയ്യിൽ തോക്ക് നീമോയ്ക്ക് നേരെ കൊടുക്കാൻ നീട്ടുമ്പോൾ ജയിലിൻ്റെ താക്കോൽ തന്ന് സഹായിച്ചെപ്പറ്റി ഹ്യൂമിലിറ്റിയും പറഞ്ഞങ്ങനെ എല്ലാവരും കയറുമ്പോൾ രൺബീർ ജഗദീഷിനു വേണ്ടി കാക്കാൻ നിർബന്ധിക്കുന്നു. ശത്രു സൈന്യം അടുത്തുവരെ എത്തിയത് കാട്ടി അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവനും അകത്തേക്ക് കയറുമ്പോൾ വളരെ അടുത്തെത്തിയ ഡ്രെഡ്നോട്ടിനെ തുറിച്ചു നോക്കുന്ന നീമോയും അതിൽ നിന്ന് നോക്കിക്കാണുന്ന മില്ലയും. മുമ്പത്തെക്കാളും ഒരു വൺ ചാലഞ്ചാണ് ഇപ്പോൾ സംഘത്തിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇനി എന്താകും? കാത്തിരുന്ന് കാണാം.